കേരളത്തിലെ സി പി എമ്മിന്റെ അടിത്തറ ആകെ തകർന്നോ? ഈ ചോദ്യത്തിന് വ്യക്തമായ ഉത്തരം നൽകേണ്ടത് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനാണ്. കാരണം സി പി എം നേതൃത്വം നൽകുന്ന എൽ ഡി എഫ് ഭരിക്കുന്ന കേരളത്തിൽ കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകൾ അത്ര ശുഭകരമല്ല. ഒരു ഗൂഢസംഘമാണ് കേരളം ഭരിക്കുന്നതെന്നാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. ആർ എസ് എസ് നേതാവുമായുള്ള രഹസ്യബന്ധം എന്തിനാണ് എന്ന ചോദ്യത്തിന് സി പി എം സംസ്ഥാന സെക്രട്ടറി പ്രകോപനപരമായാണ് പ്രതികരിക്കുന്നത്. മുഖ്യമന്ത്രിയാണെങ്കിൽ കുറച്ചു ദിവസമായി മൗനവ്രതത്തിലുമാണ്. പി വി അൻവർ എന്ന ഇടത് എം എൽ എ ഉയർത്തിവിട്ടിരിക്കുന്ന ആരോപണങ്ങളിൽ പ്രതിസ്ഥാനത്തുള്ളത് കേരളത്തിലെ പോലീസ് ഡിപ്പാർട്ട്മെന്റിലെ ഏറ്റവും മുതിർന്ന ഉദ്യോഗസ്ഥനാണ്. സംസ്ഥാനത്തെ ലോ ആൻഡ് ഓർഡർ കൈകാര്യം ചെയ്യാൻ നിയുക്തനായ ഒരു A D G P R S S നേതാക്കളുടെ നിർദ്ദേശപ്രകാരമാണ് കേരളത്തിലെ ഭരണം മുന്നോട്ട് കൊണ്ടുപോകുന്നതെന്നാണ് ഉയരുന്ന ആരോപണം. മുഖ്യമന്ത്രിയുടെ ഏറ്റവും വിശ്വസ്തനായ പോലീസ് ഉന്നതനാണ് A D G P M R Ajith Kumar. ഈ പോലീസ് ഓഫീസർ നേരത്തെ തന്നെ ആരോപണ വിധേയനാണ് എന്നതും നാം ഓർക്കേണ്ടതുണ്ട്. സ്വർണ്ണക്കടത്ത് കേസിൽ ആരോപണ വിധേയയായ സ്വപ്ന സുരേഷിനെ ബാംഗ്ലൂരിലേക്ക് രക്ഷപ്പെടാൻ സഹായിച്ചത് ഇതേ പോലീസ് ഓഫീസറാണത്രേ. അന്വേഷണ ഉദ്യോഗസ്ഥനും രക്ഷകനും ഒരാളായി വരുന്ന അപൂർവ കാഴ്ച. സി പി എം ഭരിക്കുന്ന ഒരു സംസ്ഥാനത്താണ് അതിഗുരുതരമായൊരു അവസ്ഥ രൂപപ്പെട്ടിരിക്കുന്നത്. ഇതിൽ A D G P M R Ajith കുമാറിനെ ആരാണ് ആർ എസ് എസ് നേതാക്കളെ കാണാനായി അയച്ചത്? എം ആർ അജിത് കുമാർ ഞങ്ങളുടെ പാർട്ടിക്കാരനല്ല എന്നും അതിനാൽ അദ്ദേഹത്തിന്റെ ഒരു കൂടിക്കാഴ്ചയിലും ഞങ്ങളുടെ പാർട്ടിക്ക് മറുപടി പറയേണ്ടതില്ല എന്ന നിലപാടാണ് സി പി എം നേതാക്കൾ സ്വീകരിക്കുന്നത്. A D G P R S S നേതാക്കളുമായി നടത്തിയ കൂടിക്കാഴ്ചയെക്കുറിച്ച് സി പി എമ്മിനോട് ചോദിക്കേണ്ട എന്നാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറയുന്നത്. സംസ്ഥാനം ഭരിക്കുന്നത് സി പി എം അല്ലേ? C P M polit bureau അംഗവും തലമുതിർന്ന നേതാവുമായ പിണറായി വിജയനാണ് കേരളം ഭരിക്കുന്നത്. പാർട്ടി സംസ്ഥാന ഭരണത്തിലും പോലീസ് നയത്തിലുമൊക്കെ വ്യക്തമായ നിലപാട് സ്വീകരിക്കാറുണ്ട്. അതാണല്ലോ പതിവ്. സി പി എം സംസ്ഥാന സെക്രട്ടറിയുടെ നിയന്ത്രണത്തിലാണല്ലോ സംസ്ഥാന ഭരണം നടക്കേണ്ടത്. എവിടെയാണ് തെറ്റുപറ്റിയത്? എന്തുകൊണ്ടാണ് സി പി എമ്മിന് ഭരണത്തിൽ ഇടപെടാൻ പറ്റാതെ പോകുന്നത്? പിണറായി പാർട്ടിയുടെ കീഴിൽ നിൽക്കുന്ന നേതാവല്ല. അതുകൊണ്ട് പാർട്ടി സെക്രട്ടറിയായ തന്നെ വെറുതെ കുറ്റപ്പെടുത്തേണ്ട എന്നാണല്ലോ എം വി ഗോവിന്ദൻ മാസ്റ്ററുടെ കുറ്റസമ്മതം. പിണറായി വിജയൻ ആർ എസ് എസുമായോ ബി ജെ പിയുമായോ എന്തെങ്കിലും നീക്കുപോക്കുകൾ ഉണ്ടാക്കിയാൽ അതിന് മറുപടി പറയേണ്ട ബാധ്യത എനിക്കില്ല എന്നാണോ ഗോവിന്ദൻ മാഷ് വ്യക്തമാക്കിയത്? എത്രത്തോളം വിചിത്രമാണ് ഇവരുടെ നിലപാട്. സംസ്ഥാന സർക്കാർ ഇത്രയേറെ അപജയപ്പെടാൻ കാരണം എന്താണ്? തെറ്റ് തിരുത്തുമെന്നാണ് സി പി എം പറഞ്ഞിരുന്നത്. എന്നാൽ ഒരു തെറ്റും തിരുത്തിയില്ല എന്ന് മാത്രമല്ല, തെറ്റുകൾ ആവർത്തിക്കുകയാണ്. പാർട്ടിയാകെ കുഴഞ്ഞു മറിഞ്ഞ് അവിയൽ പരുവത്തിലായിരിക്കുകയാണ്. മുഖ്യമന്ത്രി മൗനത്തിലാണെന്നത് ഒരു പുതിയ സംഭവമല്ല. സ്ഥിരമായി അദ്ദേഹം കൈക്കൊള്ളുന്ന നയം തന്നെയാണിത്. ഇനി ഇതെല്ലാം കഴിഞ്ഞൊരു പത്രസമ്മേളനം നടത്തി മുഖ്യൻ എല്ലാവരെയും അടച്ചങ്ങ് ആക്ഷേപിക്കും. എന്നിട്ട് ഞങ്ങൾ നിങ്ങൾ കരുതുന്ന പോലെയല്ല എന്നും നിങ്ങൾക്ക് ഈ പാർട്ടിയെക്കുറിച്ച് ഒന്നും അറിയില്ല എന്നും പറയും. എന്റെ കൈ ശുദ്ധമാണെന്നും നിരവധി സഖാക്കൾ ആർ എസ് എസുകാരാൽ കൊല്ലപ്പെട്ട കഥയും പറയും. ബി ജെ പിയുമായി രഹസ്യബന്ധം ഉണ്ടാക്കേണ്ട അവസ്ഥയൊന്നും സി പി എമ്മിന് ഇല്ല എന്നും പറയും. അതോടെ എല്ലാം തീരും.
പി വി അൻവർ വെളിപ്പെടുത്തിയിരിക്കുന്ന നിരവധി ആരോപണങ്ങൾ എയറിലുണ്ട്. പോലീസ് ഡിപ്പാർട്ട്മെന്റിനെതിരെ അതിഗുരുതരമായ വെളിപ്പെടുത്തലുകളാണ് അൻവർ എന്ന സ്വന്തക്കാരൻ നടത്തിയിരിക്കുന്നത്. ആഭ്യന്തര വകുപ്പിനെതിരെ ആരോപണത്തിന്റെ കല്ലുമഴയാണ് പെയ്തിരിക്കുന്നത്. അതൊന്നും ആഭ്യന്തരമന്ത്രി കേട്ടില്ല, കണ്ടില്ല. അപ്പോൾ പി വി അൻവർ പോലീസിനെ മാത്രമാണോ വിമർശിച്ചത്? അങ്ങനെയാണോ അൻവർ വ്യക്തമാക്കുന്നത്? അപ്പോൾ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ പി ശശിയെ വിമർശിച്ച് രംഗത്ത് വന്ന പി അൻവറിന് പെട്ടെന്ന് മനമാറ്റമുണ്ടായിരിക്കുകയാണ്. പി വി അൻവർ ആരിൽ നിന്നാണ് അച്ചാരം വാങ്ങിയിരിക്കുന്നത്? അതൊക്കെ വ്യക്തമാക്കാതെ വെറുതെ പോലീസ് ഓഫീസർമാരെ മാത്രം വിമർശിച്ചതാണെന്ന് പറഞ്ഞ് അൻവറിന് രക്ഷപ്പെടാൻ കഴിയുമോ? എല്ലാം വ്യക്തമാകേണ്ടതുണ്ട്. പോലീസാണോ രാഷ്ട്രീയ നേതാക്കളാണോ ഭീകരപ്രവർത്തനം നടത്തുന്നത്? ആരാണ് ദാവൂദിന്റെ ആരാധകരെന്നും വ്യക്തമാകേണ്ടതുണ്ട്. മാത്രമല്ല, സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ കുറച്ചുകൂടി രാഷ്ട്രീയ പക്വത കാണിക്കണം. അല്ലെങ്കിൽ ഈ പാർട്ടിയുടെ പതനം കുറച്ചുകൂടി വേഗത്തിൽ നടക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല.